എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ ടൗണിന് ഏറ്റവും അടുത്തായി സൂപ്പർ വീട് പണിയുന്നതിന് അനുയോജ്യമായിട്ടുള്ള സൂപ്പർ ഹൗസ് പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഏകദേശം അമ്പതിനും അറുപതിനും ഇടയിലായി ഫ്രണ്ടേജോട് കൂടി, അത് തന്നെ ഒരു സ്ക്വയറായിട്ടുള്ള മനോഹരമായ വീട് പണിയുന്നതിന് നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായി തൃശ്ശൂർ ടൗണിന് ഏറ്റവും അടുത്തായി തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ ആറ് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മറക്കും, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന വീടുകളും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വരുമ്പോൾ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. ഈ വീഡിയോയിൽ തന്നെ ഈ സ്ഥലത്തുള്ള കിണറ്റിലെ വെള്ളവും തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കുന്നുണ്ട്. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായി കാണുക. അതുപോലെ തന്നെ ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ ടൗണിന് ഏറ്റവും അടുത്തായി കുറുക്കഞ്ചേരി സോമിൽ റോഡ് പ്രദേശത്താണ് ഈ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആറ് സെൻറ്റ് സ്ഥലമാണ്, പുരയിടമായിട്ടുള്ള ആറ് സെൻറ്റ് സ്ഥലം. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായി കോർപ്പറേഷൻ്റെ ടാറിംഗ് റോഡാണ്. ഇതിൻ്റെ സൈഡ് ഭാഗത്തായി കോർപ്പറേഷൻ ഏറ്റെടുക്കുന്നതിന് വേണ്ടി എഴുതി കൊടുത്തിട്ടുള്ള സ്വകാര്യ റോഡും കാര്യങ്ങളുമാണ്. ഇവിടെ നിന്നും ബസ് റൂട്ടിലേക്ക് ഏകദേശം നാനൂറ് മീറ്റർ, അതുപോലെ തന്നെ railway station, K S R T C stand, Sakthi stand, Elite hospital, Kurukkanchery centre, ഇവിടേക്ക് എല്ലാ ഭാഗത്തേക്കും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. അതുപോലെ തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെയാണ് എല്ലാ ആരാധനാലയങ്ങളും ഉള്ളത്. അതുപോലെ തന്നെ സ്കൂളുകൾ, കോളേജുകൾ, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും എല്ലാതും തന്നെ ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെയാണ് ഉള്ളത്. ഈ ആറ് സെൻറ്റ് സ്ഥലത്തിൽ തന്നെ ഒരിക്കലും പറ്റാത്ത രീതിയിലായി സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഒരു കിണറും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള ഫ്രണ്ട് ഭാഗത്ത് ഗേറ്റിന് പോർഷൻ ഇട്ടിട്ടുള്ള, അത് വീട് പണിയുന്ന ആളുകൾ ആവശ്യത്തിന് ആവശ്യ അവരുടെ സൗകര്യത്തിനനുസരിച്ച് വെക്കട്ടെ എന്നുള്ള രീതിയിൽ ഗേറ്റ് പോർഷൻ ഒഴിവാക്കി ഇട്ടിട്ടുണ്ട്. ഈ കാണുന്ന സ്ഥലത്തിന് സെൻറ്റിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എട്ട് ലക്ഷം രൂപയാണ്. അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് എട്ട് ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലം കാണുന്നതിനും അതുപോലെ തന്നെ ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യവും ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.